നിലവിൽ ഇപ്പോൾ പാലക്കാട് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പക്ഷേ അത് UDFൻ്റെ വിജയത്തിന് ഒരു കാരണവശാലും ബാധിക്കില്ല. ഇപ്പോൾ ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുണ്ട്. അതിൻ്റെ കാരണം BJPക്ക് ശക്തിയുള്ളൊരു മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് UDF തുടക്കം മുതൽക്ക് തന്നെ മുനിസിപ്പാലിറ്റിയിൽ ശക്തമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. എല്ലാ പാർട്ടിക്കാരെയും പാർട്ടി അനുഭാവികളെയും വളരെ കൃത്യമായിട്ട് തന്നെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം കൂടിയത്. പക്ഷേ ഗ്രാമങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചത് സ്വാഭാവികമായിട്ടും ഒരു ഒഴുക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. അതുണ്ടായില്ല. പക്ഷേ എങ്കിലും UDFന് കിട്ടേണ്ട വോട്ട് ബാങ്കുകളിലൊന്നും വിള്ളലുണ്ടായതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് വിജയപ്രതീക്ഷ 100% UDFനുണ്ട്. ഇപ്പോൾ LDF തന്നെ പറഞ്ഞിട്ടുള്ളത് UDF രണ്ടാം സ്ഥാനത്ത് നിന്നാണ്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് നിന്ന് തന്നെയാണ്. ആകെ BJP മാത്രമാണ് ഞങ്ങൾ മൂന്നാം സ്ഥാനത്തുനിന്ന് പറഞ്ഞത്. അത് അവരുടെ ആഗ്രഹമാണ്. പക്ഷേ UDFന് പാലക്കാട് നല്ല വിജയപ്രതീക്ഷയുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കാടിളക്കിയ പ്രചരണം നടത്തിയിട്ട് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വരുന്നുണ്ട്. ഇതിപ്പോൾ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് കുറഞ്ഞു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മുൻകാല തെരഞ്ഞെടുപ്പുകളേക്കാൾ വോട്ടിംഗ് ശതമാനം കുറയുന്നു. അതെന്താണെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതുപോലെ ഒരു ഇലക്ഷൻ വർക്ക് ആരും നടത്തിയിട്ടില്ല. ഇത്രയും ശക്തമായിട്ടുള്ള മത്സരം നടന്നിട്ട് പോലും എന്തുകൊണ്ടാണ് വോട്ടർമാർ മുഖം തിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ UDFനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒട്ടും ആശങ്കയില്ലെങ്കിലും ഈ ഒരു പ്രവണത ഒരു സുഖകരമായിട്ട് തോന്നുന്നില്ല. അതെല്ലാവരും ചിന്തിക്കേണ്ടതാണ് ഈ ഇലക്ഷന് ശേഷം.